Kerala Blasters ഇന്നലെ രാത്രി അടുപ്പിച്ച് രണ്ട് അനൗൺസ്മെന്റ് ഒക്കെ നടത്തി ആരാധകരിങ്ങനെ ശാന്തരാക്കി നിർത്തിയേക്കാണ്. 5 വർഷത്തെ കരാറിലാണ് റൈറ്റ് ബാക്ക് താരമായ അമേർ റണാവയുടെ Kerala Blasters ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പഴയ കിറ്റ് മാനുഫാക്ചറിംഗ് പാർട്ട്നേഴ്സ് ആയിട്ടുള്ള 6x6ഉമായി ഒരു സീസണിന് ശേഷം വീണ്ടും കൈകോർത്തിരിക്കുകയാണ്. 2 വർഷത്തെ ഡീലിലാണ് അവരുമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. എനിവേ, പെട്ടെന്ന് തന്നെ ഈ രണ്ട് അനൗൺസ്മെന്റ് നടത്താൻ കാരണം അതിന് പിന്നാലെ വരുന്ന ഹൃദയവേദകമായ ഒരു വാർത്തയുടെ ആഘാതം കുറയ്ക്കാനാണ് എന്നുള്ളത് മറ്റൊരു പോയിന്റ്. ഞാൻ പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് മറ്റൊരു ഇന്ത്യൻ താരത്തിന്റെ പടിയിറക്കത്തെ പറ്റിയാണ്. IFT news media പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് Kerala Blasters ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ അവരുടെ യുവ പ്രതിരോധ നിര താരമായ ഹോർമിപാം റൂയിവയെ ഒരു ഹ്യൂജ് ട്രാൻസ്ഫർ ഫീക്ക് വിൽക്കാൻ ഒരുങ്ങുന്നുവെന്നാണ്. ഹോർമിക്ക് ആൾറെഡി മൾട്ടിപ്പിൾ ISL ക്ലബിൽ നിന്ന് ഓഫേഴ്സ് ലഭിച്ചിട്ടുണ്ട്. സോ ഈ ഒരു കാര്യത്തെപ്പറ്റി നേരത്തെ ഒരു റൂമർ ഉണ്ടായിരുന്നെങ്കിൽ പോലും ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്ന് ഒരു കൺഫർമേഷൻ ഇപ്പോഴാണ് വരുന്നത്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് ഒരു സ്വാപ്പ് ഡീലിനാണ് ഹോർമിപാമിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നായിരുന്നു കുറച്ച് ദിവസം മുന്നേ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ കേട്ടിടത്തോളം ഹോർമിക്ക് ബ്ലാസ്റ്റേഴ്സിൽ തുടരാനാണ് ഇൻട്രസ്റ്റ് എന്നാണ്. മാനേജ്മെൻറ്റാണ് താരത്തെ ഒരു ഹ്യൂജ് ട്രാൻസ്ഫർ ഫീക്ക് വിൽക്കാൻ താല്പര്യം. പലപ്പോഴും താരങ്ങളുടെ ലോയൽറ്റിക്ക് പുല്ല് വിലയാണ് ബ്ലാസ്റ്റേഴ്സ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ക്ലബ്ബ് വിട്ടുപോകുന്ന താരങ്ങൾ നമുക്കെതിരെ കളിക്കാൻ അവസരം കിട്ടുമ്പോൾ മാക്സിമം പെർഫോമൻസ് ചെയ്ത് ഗോളടിക്കാൻ അവസരം കിട്ടിയ മോക്കിംഗ് സെലിബ്രേഷനൊക്കെ ഇടുന്നത്. എനിവേ, മറ്റൊരു ഡിഫൻഡറുടെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള വരവിന് പിന്നാലെ തന്നെ മറ്റൊരു ഡിഫൻഡറിന്റെ പടിയിറക്കം വൈകാതെ നമ്മൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കേൾക്കാൻ തയ്യാറായിരുന്നു കൊള്ളൂ എന്നാണ് IFTയുടെ ഈ ഒരു റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.